കുറേ നാളുകളായിട്ട് പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുള്ളൊരു കാര്യമാണ്. സോ എല്ലാത്തിനുള്ള ഒരു ആൻസർ ഇന്ന് നമ്മൾ റിവീൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. മലയാള സിനിമയിലെ ടോപ്പ് ആർട്ടിസ്റ്റുകൾ ഒരുപാട് പേര് ഇന്ന് എത്തുന്നുണ്ട്. ഈ സ്റ്റൈലിസ്റ്റിനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇവിടെ നിന്ന് നോക്കുമ്പോ അനുവിനൊരു സംശയം, അത് തങ്കു ആണോ അല്ലയോ എന്ന്. ക്യാമറ ഒന്ന് പാൻ ചെയ്യൂ.
മറിയേരമ്മേരാട്ടുകുട്ടി മടിയന്റെ സോപ്പ് പെട്ടി മറിയേരമ്മേരാട്ടുകുട്ടി
ഇവിടെ വന്നാലും ഞാൻ എന്തൊക്കെ കാണണം. നമ്മുടെ എല്ലാ ആർട്ടിസ്റ്റുകളും ആരൊക്കെയാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. സർ അപ്പൊ റെഡി അല്ലേ?
ഞങ്ങൾ റെഡിയാണ്.
ഞാൻ ഫ്ലോറിലേക്ക് കയറാൻ പോണേ.
അപ്പോൾ take one.
സത്യം പറയട്ടെ, ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു കിടുകിട വേറെയുണ്ട്.
Ready for take, roll,
എന്തൊക്കെയോ നടക്കാൻ പോകുന്നു. നമുക്ക് എപ്പിസോഡിൽ കാണാം.
action.
ഞങ്ങളെപ്പോലെ തന്നെ ഒരുപാട് ചോദ്യങ്ങൾ ഫേസ് ചെയ്ത ഒരാളെ ഇവിടെ കണ്ടു കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടുപരിചയമുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് നോക്കൂ. Hi, good morning. Hotel room ആണ്, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. May I? Good morning. Yes. അപ്പോ കുറേ പേര് ചോദിക്കണേനുള്ള ഒരു മറുപടി ആയിട്ടാണ് ഇന്നത്തെ ദിവസം. സത്യം പറഞ്ഞാൽ എൻ്റെ ഫേസൊക്കെ ഇങ്ങനെ വെളറി വെളുത്തിരിക്കണ പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കും. സത്യം പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ തന്നെ എന്താ പറയുക, ഒരു ലൈഫ് ടേണിങ് പോയിന്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു ലൈഫ് ചേഞ്ചിങ് മൊമെൻ്റ് അന്നത്തെ ദിവസം കേട്ടോ. അപ്പോൾ സുജിനെ കണ്ടപ്പോൾ എന്തായാലും മനസ്സിലായില്ലോ, ഒരുങ്ങേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എന്താ കാര്യം എന്നൊക്കെ ഉള്ളത് ഞാൻ വഴിയെ പറയാം. കുറേ നാളുകളായിട്ട് പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുള്ളൊരു കാര്യമാണ്. സോ എല്ലാത്തിനുള്ള ഒരു ആൻസർ ഇന്ന് നമ്മൾ റിവീൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഏറ്റവും ആദ്യം ഞാൻ പതുക്കെ ഡ്രസ്സ് ചെയ്ത് തുടങ്ങട്ടെ. ഓക്കെ, അപ്പോൾ welcome to Lakshmi Nakshathra's Para official YouTube channel. അപ്പോഴേ സത്യസന്ധമായിട്ട് ഷൂട്ട് ചെയ്യാണ്. ഇത് PM അല്ല, ഇത് AM ആണ്. 5:29, 5 മണിക്ക് ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ നമ്മളിനി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. എന്താ കാര്യം പറയാം. അതിൻ്റെ ഇടയിൽ എനിക്കൊരു ബ്ലാക്ക് കോഫി വന്നു. സുജ, നമുക്ക് തുടങ്ങിയാലോ?
ആ, തുടങ്ങാം.
ആദ്യം എന്താ ചെയ്യാൻ പോണേ?
ഡ്രസ്സ് വരുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ ബേസിക് ആയിട്ടുള്ള I makeup basic ഒരെണ്ണം ചെയ്ത് വെക്കാം.
ശരി,
ഡ്രസ്സും കൂടെ വന്നിട്ട് വേണമെങ്കിൽ ഗ്ലിറ്റേഴ്സ് എന്തെങ്കിലും വേണമെങ്കിൽ ആഡ് ചെയ്യാം.
ഇതെന്താ സംഭവം?
ഇത് ഒന്ന് സ്കിൻ പ്രെപ്പിംഗ് ഒക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടി, ഒന്ന് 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 ടൈറ്റൻ ഒക്കെ ആവാൻ വേണ്ടിയിട്ട്.
ഓ ആയിക്കോട്ടെ. ഞാൻ കാലത്ത് എണീറ്റ് കഴിഞ്ഞ് എൻ്റെ ഫേസ് ഇങ്ങനെ ബബ്ലൂസ് നാരങ്ങ പോലെ ഇരിക്കും കേട്ടോ. ആ സ്കിൻ ടൈറ്റനിങ്ങിന് വേണ്ടിയിട്ടല്ലേ.
അതെ അതെ അതെ.
നന്നായിട്ട് ഉറങ്ങിയാലും ഉറങ്ങിയില്ലെങ്കിലും കാലത്ത് എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ മത്തങ്ങ പോലെ ഇരിക്കും. അപ്പൊ അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അന്ന് ഞാൻ കാലത്ത് എണീറ്റപ്പോൾ ഐസ് ക്യൂബൊക്കെ വെച്ചിട്ടാ വന്നേ.
ആ, അതിൻ്റെ അതൊരു പ്രത്യേകതയുണ്ട് ഫേസിൽ.
അതെ അതെ അതെ. ഇന്നത്തെ ദിവസം വെച്ചില്ലെങ്കിൽ പിന്നെ എപ്പോ വയ്ക്കും?
അതെ.
സ്റ്റൈലിസ്റ്റ്.
ആ തട്ടലിന്റെ ശക്തി കേട്ടാ നമുക്ക് മനസ്സിലാവും എൻ്റെ അടുത്ത പരിവാരങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. Good morning. Yes, അപ്പം നമ്മുടെ എന്താ പറയുക, കോസ്റ്റ്യൂം ഞാൻ പറഞ്ഞില്ലേ വരും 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 എന്ന് പറഞ്ഞില്ലേ. അപ്പൊ ആ സ്റ്റൈലിംഗ് നമ്മുടെ സ്റ്റൈലിസ്റ്റ് എത്തിയിട്ടുണ്ട്, ആൻഡ്രിയ, അതുപോലെ തന്നെ മാളവിക. കാലത്ത് തന്നെ എനിക്ക് കൺഗ്രാറ്റുലേഷൻ ഒക്കെ പറഞ്ഞു ബൊക്കെയൊക്കെ കൊണ്ടുവന്നിട്ടുള്ള കേട്ടോ. സ്റ്റാർട്ട് ചെയ്യാം. Thank you. കണ്ടോ, അതാണ്. Thank you. ഓ, ഇത് ന്യൂസ് പേപ്പറിലൊക്കെ റാപ്പ് ചെയ്തിരിക്കുക. അപ്പം മേക്കപ്പ് നമ്മുടെ ഏസ്തറ്റിക് ലെവലാട്ടോ. അപ്പം ഇനി ഡ്രസ്സൊക്കെ എന്താന്ന് കാണണ്ടേ? പെട്ടെന്ന് തന്നെ നമ്മൾ ഇനി ഔട്ട്ഫിറ്റിലേക്ക് നമ്മളിതാ ചേഞ്ച് ചെയ്യാൻ, സ്വിച്ച് ചെയ്യാൻ വേണ്ടി പോവാ. മേക്കപ്പ് ഓൾമോസ്റ്റ് ഡണ്ണായി. സിജൻ്റെ കാര്യങ്ങളൊക്കെ സിജൻ ചെയ്തിട്ടുണ്ട്, തീർന്നിട്ടില്ല, സിജന് ചെയ്ത് മതിയായിട്ടില്ല.
കുറച്ചുകൂടെ ഉണ്ട്.
അപ്പം എന്തായാലും let's continue. Finally എൻ്റെ ഔട്ട്ഫിറ്റ്സ്
ഇന്നലെ ഞാനിതിട്ടിട്ടുണ്ടല്ലോ, എൻ്റെ ദൈവമേ, നടുവും പുറവും ഒക്കെ വേനെടുത്ത് ഇങ്ങനെ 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 എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് നടന്ന് 10 കിലോ ഉണ്ട് കൈസ് ഇതിന്റെ വെയിറ്റ്.
മാളുക്ക് നടുവേദന ഇരുന്നാ കത്തി കൂടുതലുണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്.
കണ്ടോ? പക്ഷെ ഞാനൊരു പരാതിയും പരിഭവവും ആരോടും പറയാറില്ല. അങ്ങനെ വേണം, അതാണ് ഡെഡിക്കേഷൻ.
ചേച്ചി ഓർത്തിട്ട് ഞങ്ങൾക്ക്.
ഇനി എന്താ കാര്യം എന്നുള്ളത് പറയണ്ടേ?
ഞാൻ
പറയാനുള്ള സമയമായിട്ടില്ല, ഇനി ഇട്ടിട്ട് കാണിച്ചു തരാം. ഗൈസ്, ഞാൻ മഴത്തുള്ളിക്കിലുക്കത്തിലെ സലീമേട്ടനായിട്ടിരിക്കുകയായിരുന്നു. ബാക്കിലൊരു വലിയ കൊട്ട ഫുൾ എണീറ്റ് നിന്നിട്ട് ഞാൻ ലൈക്ക് നമ്മുടെ ഒരു വേർഷൻ ഓഫ് ലൈക്ക് എന്താണ് ഔട്ട്ഫിറ്റ് എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് എണീക്കാൻ പറ്റണില്ല, നടക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റണില്ല, ശ്വാസം വിടാൻ പറ്റണില്ല. അതാണ് ഇപ്പോഴത്തെ കറണ്ട് സ്റ്റാറ്റസ്. മുടി കെട്ടും വേണം, ഹെയർ ആണെങ്കിൽ ഒന്നും നമ്മൾ സ്റ്റൈലും ചെയ്ത് കഴിഞ്ഞിട്ടില്ല, ഇരിക്കാനും പറ്റണില്ല. സിജൻ ലാസ്റ്റ് ഒരു ഏണി കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അപ്പൊ ലാസ്റ്റ് ഇവരെല്ലാവരും കൂടെ കംപ്ലീറ്റ്ലി നമ്മളൊരു 4 പേരും കൂടെ ചേർന്ന്, ഈസി അല്ല, ഭയങ്കര ഹെവി ആട്ടോ, 4 പേരും കൂടെ ചേർന്ന് ഈ ഔട്ട്ഫിറ്റ് അങ്ങോട്ട് പൊക്കി. അങ്ങനെ ഞാനൊന്ന് ഇരുന്നു. ബാക്കി ഇനി എന്താന്നുള്ളത് ഹെയർ ഡൂം കൂടെ കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം. Okay, so this is my final look. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ outfit. Thank you Ladies Planet. നൗഷാദുക്ക special mention, നൗഷാദുക്ക ചെയ്തെടുത്ത ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ Ladies Planet. Thank you so much. എങ്ങനെയുണ്ട്?
ഈ ജ്വല്ലറി ഗോൾഡൻ കപ്പ് അല്ലേ? ഗോൾഡൻ കപ്പ് എന്നാണ്. ഭയങ്കര ഇഷ്ടമായി സിജൻ്റെ ഹെയറും ആൻട്രിയ, മാളവിക, നിങ്ങളുടെ സ്റ്റൈലിങ്ങും മിഥിലിൻ്റെ സപ്പോർട്ടും അടിപൊളി. നൈസ് നൈസ്, ഇഷ്ടമായോ? അപ്പം എന്നാ വിളിക്കാനാളെത്തി, ഞാൻ പോയിട്ട് വരാം. നാഥ പോവാ. അപ്പോ ഇനി എനിക്ക് പറയാനുള്ളത് ന്യൂ ഹോം അല്ലെങ്കിൽ സെക്കൻഡ് ഹോമിനെ കുറിച്ചിട്ടാണ്. It's all about Zee Keralam studio. അപ്പം ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആയിരിക്കും ഫോർ ഷുവർ. അപ്പോ നിങ്ങളുടെ സ്വീകരണ മുറിയിലേക്ക് ഇനി നമ്മളെത്തും സീ കേരളത്തിലൂടെ. ബാക്കി വിശേഷങ്ങൾ വഴിയെ പറയാം കേട്ടോ. ഞാൻ പറഞ്ഞ ആ ഒരു ബ്രഹ്മാണ്ഡ ഫ്ലോറ് ഇതാണ് കേട്ടോ. സത്യം പറയട്ടെ, ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു കിടുകിട വേറെയുണ്ട്. ലൈക്ക് എത്രയാണെങ്കിലും ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ടാവുമല്ലോ. ലോഞ്ചിങ് ഡേ ആണ്. ആൻഡ് നമ്മുടെ മലയാള സിനിമയിലെ ടോപ്പ് ആർട്ടിസ്റ്റുകൾ ഒരുപാട് പേര് ഇന്ന് എത്തുന്നുണ്ട്. സോ എല്ലാവരും കൂടെ നമ്മളെല്ലാവരും അടിച്ചു പൊളിക്കാൻ പോവാണ്. ആൻഡ് the whole crew ഭയങ്കര ഡിസ്കഷനിലാണ് കേട്ടോ ഇവിടെ. നമുക്ക് മൊത്തത്തിലൊന്ന് കാണാം. അങ്ങനെ നമ്മള് വലതുകാല് വെച്ച് നമ്മുടെ എന്താ പറയാ, സീയുടെ ഫ്ലോറിൽ കയറിയിരിക്കുകയാണ്. സൂപ്പർ ഷോ എന്നാണ് നമ്മുടെ ഷോവിന്റെ പേര്. ആംബിയൻസ് ഒക്കെ കണ്ടോ? ലൈക്ക് ക്യാമറയിൽ എങ്ങനെ ഫീൽ ചെയ്യണമെന്ന് അറിയില്ല, അത്രയും ഗംഭീരമായിട്ടുള്ള വലിയ സെറ്റ് കേട്ടോ. പിന്നെ കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഒന്നും ഓപ്പൺ ചെയ്യാൻ പറ്റണില്ല. അതായത് എന്ത് പറ്റി, നിങ്ങൾ എവിടെ പോയി എന്നൊക്കെ ചോദിച്ചിട്ട് ഞങ്ങളെപ്പോലെ തന്നെ ഒരുപാട് ചോദ്യങ്ങൾ ഫേസ് ചെയ്ത ഒരാളെ ഇവിടെ കണ്ടു കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടു പരിചയമുണ്ടോ എന്നുള്ളത് നിങ്ങളൊന്ന് നോക്കൂ. ഹായ്, ഹലോ സാർ, സീ കേരളത്തിൽ വന്നു.
അതെ.
അനുപേട്ട കൺഗ്രാറ്റുലേഷൻസ്.
യാ.
അതായത് ലൈക്ക് അനുപേട്ടൻ ഒന്നും കൂടെ ലൈക്ക് പ്രൊമോഷൻ ഒക്കെ കിട്ടി സീ കേരളത്തിലെ പ്രോഗ്രാം ഹെഡ് ആയിരിക്കുകയാണ്. ഇന്നത്തെ ഷൂട്ട് കഴിഞ്ഞിട്ട് വേണം ചെലവ് കഴിക്കാനായിട്ട്. അല്ല, നമുക്കൊരു ട്രീറ്റ് കിട്ടി. ഇത്രയും ഒരു ഗ്രാൻഡ് ഷോയില് ലൈക്ക് എന്നെ കാസ്റ്റ് ചെയ്തതിൽ ആദ്യം thank you പറയാണ്. പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? ഒരുപാട് ചോദ്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നില്ലേ?
ഉണ്ട്.
ആ,
ഒരുപാട് പേര് ചോദിച്ചു STAR MAGIC നിർത്തിയോ? STAR MAGIC ഫ്ലവേഴ്സ് ആ സമയത്ത് അതിനൊരു ബ്രേക്ക് ഇട്ടു. നിർത്തിയതല്ല, ഒരു ബ്രേക്ക് എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിനുശേഷം എനിക്കൊരു നല്ലൊരു ബെറ്റർ ഓഫർ വന്നപ്പോൾ ഞാൻ അതിലേക്ക് മൂവ് ചെയ്തു. അപ്പോൾ സീ കേരളത്തിൽ പ്രോഗ്രാംസിൻ്റെ, നോൺ ഫിക്ഷൻ പ്രോഗ്രാംസിൻ്റെ ഹെഡായിട്ട് ഞാൻ ജോയിൻ ചെയ്യുന്നു.
ഹെഡാണ്, അടിപൊളി.
ഇപ്പോൾ ഇവിടുത്തെ ആദ്യത്തെ സംരംഭമാണ് സൂപ്പർ ഷോ. അതിനുള്ള പ്ലാനിങ്ങുകൾ നടക്കുന്നു, ഷൂട്ട് നടക്കുന്നു. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
അതായത് അനുപേട്ടനൊരു കമ്മിങ് സൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് അതിനു മുമ്പ് ഫുൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ചീത്തവിളി കേട്ടിട്ടുണ്ട്. നിങ്ങളൊരു സൂചന പറയാണ്ട് എന്താണ് പ്രോഗ്രാം നിർത്തിയത്, എന്താണ് അതിന്റെ റീസൺ, പിന്നാമ്പുറത്ത് എന്താ നിങ്ങൾ വീണ്ടും വരുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്നും അറിയാതെ അനുപേട്ടൻ ഈ അടുത്തൊരു കമ്മിങ് സൂൺ ഇട്ടപ്പോ എല്ലാവരും ഭയങ്കര സന്തോഷത്തിലായിരുന്നു അല്ലേ?
അതെ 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 അതെ.
അവരോട് എന്താ പറയാനുള്ളേ?
ഇല്ല, നിങ്ങൾ ഒരു ഷോ ഞാൻ നല്ല 7 കൊല്ലം STAR MAGIC ചെയ്തു. അത് ജസ്റ്റ് ഒരു 50-100 എപ്പിസോഡ് കൊണ്ട് ചെയ്യാൻ വിചാരിച്ചിരുന്ന ഷോ ആയിരുന്നു. ഒരു 1000 എപ്പിസോഡുകളിലെത്തി. അതിൻ്റെ ഒരു കാലഘട്ടം കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് പേര് ഇപ്പോഴും അത് നെഞ്ചിലേറ്റി നടക്കുന്നുണ്ട്. വളരെ സന്തോഷം.
വരൂ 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 വരൂ. പ്രോഗ്രാം ഹെഡായിട്ട് ജോയിൻ ചെയ്ത് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങാന്ന് പറയാ. സുരാജേട്ടനും കൂടെ വേണം. ആ
ശരി ശരി. അപ്പോൾ അതെ, സുരാജേട്ടൻ ഞങ്ങളുടെ കൂടെയുണ്ട്. സുരാജേട്ടൻ വലത് കാലെടുത്ത് വെച്ചിട്ടാണ് എൻ്റെ ആദ്യത്തെ ഷോ ഫ്ലവേഴ്സിലെ തുടങ്ങുന്നത്, comedy super night.
comedy super Night.
അപ്പോൾ ഗംഭീരമാവുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും പ്രതീക്ഷയുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Thank you so much.
അപ്പൊ എല്ലാരും കാണണം സൂപ്പർ ഷോ.
ഒന്ന് കൊണ്ടുപോയിക്കോട്ടെ.
സൂപ്പർ ഷോ നിങ്ങൾ കാണണം. ചാനൽ zeekeralam, അതും മറക്കണ്ട കേട്ടോ. എന്റെ കോസ്റ്റ്യൂം സ്റ്റൈലിസ്റ്റ് ഇവിടെ വന്നിട്ടുണ്ട്. അതായത് എന്റെ പാവാട ഒന്ന് ശരിയാക്കി തരുമോ? ഒരു മിനിറ്റ്. ഈ സ്റ്റൈലിസ്റ്റിനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
മാഡം മാഡം നിക്ക്, ശരിയാവട്ടെ.
ഈ
മാഡം വയറ് കുറച്ച് ഉള്ളിലോട്ട് പിടിക്കൂ.
ഓ എന്നെ തളർത്തി. ഈ ചക്കരക്കുട്ടി ഇല്ലാണ്ട് എന്താ ആഘോഷം അല്ലേ?
മാഡം ഓക്കെയാണ്.
മതി മതി, ഓവർ ആക്ട് ചെയ്യണ്ട. കണ്ടുപരിചയമുണ്ടോ നമ്മുടെ അനുമോൾ അനുക്കുട്ടി? അപ്പൊ അനുക്കുട്ടി ഉണ്ട് നമ്മുടെ കൂടെ സൂപ്പർ ഷോയില്. ആക്ച്വലി പ്രാങ്ക് കൊടുത്തത് ഞാൻ അനുക്കുട്ടിക്കായിരുന്നു കേട്ടോ, ശരിയല്ലേ?
അതെ അതെ, സത്യം.
ഇന്നലെ അതൊക്കെ സർപ്രൈസ്. ഇന്നലെ ഒരു ഗംഭീര കരച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതെ, ആ അതെ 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 അതെ
അതായത് അനുവിനറിയില്ലായിരുന്നു ഞാൻ ഈ ഒരു ഷോ
ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു ഇതിന്റെ ആങ്കർ ആരാന്ന്. അപ്പൊ എന്നോട് എല്ലാരും പറഞ്ഞു ഇല്ല പുതിയ ആൾക്കാരാണ്, സർപ്രൈസാന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ചേച്ചി വീഡിയോ ഫോൺ വിളിച്ചു. വിളിച്ചപ്പോ ചേച്ചി അപ്പൊ ചേച്ചി പറഞ്ഞു പെട്ടെന്ന് ചേച്ചി പറഞ്ഞു വീഡിയോ കോൾ വരാൻ.
കരഞ്ഞോണ്ട് കരഞ്ഞ് മെഴുകി വീഡിയോ കോൾ ചെയ്തു.
അപ്പൊ വീഡിയോ കോൾ ചേച്ചി പറഞ്ഞു ഇല്ല മോൻ എന്ത് ചെയ്യാ, നിങ്ങൾ നന്നായിട്ട് ചെയ്യൂന്നൊക്കെ. എന്നിട്ട് എന്നെ കരയിപ്പിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു ചേച്ചിയുടെ അമ്മയുടെ കയ്യിൽ ഫോൺ കൊടുക്കാൻ പറഞ്ഞു.
എന്റെ അമ്മയെ ഉപദേശിച്ചു അനു, അമ്മയ്ക്ക് ബോധമുണ്ടോ, അമ്മ വല്ല ആവശ്യമുണ്ടോ ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട് എന്താണ് വരാത്തത് അങ്ങനെയൊക്കെ പറഞ്ഞ് എൻ്റെ അമ്മയെ കുറെ ചീത്തയും പറഞ്ഞു, ഉപദേശിക്കുകയും ചെയ്തു. ഇതെല്ലാം കഴിഞ്ഞ് ഈവനിങ് അനുവിന്റെ റൂമിൽ പോയി ഞാൻ നോക്ക് ചെയ്തു.
അതുകൊണ്ട് എല്ലാം അതെ
അപ്പോഴാണ് കുട്ടി എന്താ പറയാ ഹാപ്പി ആയത്. അപ്പൊ എന്തായാലും അനുമോളും ഉണ്ട് നമ്മുടെ കൂടെ.
പുതിയ ഷോ.
ഗൈസ്, ഞാൻ പറഞ്ഞ മെയിൻ തലയിൽ ഒരു തല വന്നു ഗൈസ്. ചെറിയ തലയല്ല, വലിയ തലയാ. Dileep ഏട്ടാ ഗുഡ് മോർണിംഗ്. ഇവിടെ ഞാനുണ്ട്, അടിച്ചു വിളിക്കാം.
ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ പറഞ്ഞു ആ പിന്നെ വേറെ ഒന്ന് നോക്കാൻ.
Thank you. ഏയ് ചേട്ടനിലല്ല പ്രതീക്ഷ.
ഇനിയിപ്പോ മറ്റേ സുരാജ്.
കണ്ടല്ലോ ഷോന്റെ വലുപ്പം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. ആദ്യത്തെ വലുപ്പം തന്നെ കണ്ടപ്പോ മനസ്സിലായല്ലോ. എവിടെയാണ്? ഹായ് ഹായ്, നല്ല കിടുക്കാച്ചി ഓഡിയൻസ് എത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ടാവും സൂപ്പർ ഷോ? അടിച്ചു പൊളിക്കോ? Dileep ഏട്ടൻ ഡാൻസ്, ഇൻട്രോ ഡാൻസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, വിത്ത് കൊറിയോഗ്രാഫർ. അപ്പോ ഞാൻ പറഞ്ഞില്ലേ, ക്രൂ മൊത്തത്തിൽ കാണണം, എല്ലാവരും ഭയങ്കര ഹെർബറിയാണ്. നമ്മുടെ channel head Anil sir, Anil Airoor, അപ്പൊ സാറുണ്ട്, നമ്മുടെ സ്വന്തം അനുപേട്ടനുണ്ട്. അനുപേട്ട, അപ്പോ നമ്മൾ തുടങ്ങാൻ പോവാണ്.
Hi hi hi.
ഷോവിന്റെ പേരെന്താ? പൂച്ച വിലങ്ങൻ ചാടിയോ? No problem. എല്ലാവരും ഭയങ്കര ടെൻഷനിലാണ്. ഹോൾ ക്രൂ നമ്മളൊന്ന് സെറ്റ് ആവണേ ഉള്ളൂ. അപ്പം ലൈക്ക് നമ്മുടെ എല്ലാ ആർട്ടിസ്റ്റുകളും ആരൊക്കെയാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. സർ അപ്പൊ റെഡി അല്ലേ?
ഞങ്ങൾ റെഡിയാണ്.
ഞാനും റെഡിയാണ്. തുടങ്ങാം അല്ലേ?
ഞാൻ
പുതിയ ഫ്ലോറിലേക്ക് സ്വാഗതം.
Thank you so much. അങ്ങനെ പുതിയ ഫ്ലോറിലേക്കുള്ള ഒരു ഇൻവിറ്റേഷനും കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ എന്താ പറയുക, ഭയങ്കര താങ്ക്ഫുൾ ആണ്, ഭയങ്കര ഹാപ്പിയാണ് ഞാൻ.
Very good, congratulations.
തുടങ്ങാം.
അടിച്ചു പൊളിക്കും.
Thank you so much.
ഒരു
അനുവേട്ട എന്താ പറയാനുള്ളേ?
എന്തൊക്കെയോ നടക്കാൻ പോകുന്നു, നമുക്ക് എപ്പിസോഡിൽ കാണാം.
ഫുൾ സർപ്രൈസ് ആണ്. ക്വസ്റ്റ്യൻ മാർക്കാ. അയ്യോ, നീ അടുത്താള് വന്നു. എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ചാ വന്നോണ്ടിരിക്കണ കേട്ടോ. Welcome back.
എനിക്ക് കെട്ടിപ്പിടിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല.
അങ്ങനെയല്ല, ആദ്യത്തെ welcome സത്യം പൊക്കത്തിന്റെ. അപ്പൊ ദാ അടുത്ത തലയും കണ്ടല്ലോ. അങ്ങനെ തലകൾ ഇങ്ങനെ നിങ്ങൾ എണ്ണി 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 ഇരിക്കുമ്പോ Dileep ഏട്ടനെ കണ്ടു, സുരാജേട്ടനെ കണ്ടു, നവ്യ ചേച്ചിയെ കണ്ടു. പക്ഷേ ഇനിയും സർപ്രൈസ് എന്ന് പറയുന്നത് ഇവിടെ തീരുന്നില്ല. സർപ്രൈസ് ഇനിയുണ്ട്. റെഡി അല്ലേ?
യാ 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 പിന്നെ അല്ല.
നമ്മൾ അടിച്ചു പൊളിക്കില്ലേ? പിന്നെ അല്ല. Welcome. Yes, long time. ചേട്ടാ രക്ഷിക്കണം കേട്ടോ.
എന്ത്?
അല്ല, ചേട്ടനിലാണ് എനിക്ക് പ്രതീക്ഷ.
ഒന്നുമില്ല, നീ എന്നെ നോക്കേ ചെയ്യരുത്. എല്ലാം ഞാൻ നീ ഒറ്റ ഒരാളുണ്ടെന്ന് പറഞ്ഞ ഈ മൂപ്പിലൊന്നും ഒരു കാര്യമില്ല.
ചേട്ടാ മൂത്തവരല്ലേ ചെറിയവര് നോക്കണ്ടേ? ഓ, പ്രൊഡ്യൂസറൊക്കെ ആയല്ലോ, ഇനിയിപ്പൊ അങ്ങനെയൊക്കെ പറയാലോ. അടിപൊളി.
നാളെ ഒന്ന് പടം കാണണം,
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും നമുക്ക് പൊളിക്കണ്ടേ സൂപ്പർ ഷോ?
പൊളിക്കണം, ഇത് ഗംഭീരാക്കണം.
ശരിക്കും പൊളിക്കണം, ശരിക്കും. ഹലോ, തുടങ്ങാം. റെഡിയാണോ? എവിടേക്കോ കണ്ടുപരിചയമുള്ള കുറച്ച് മുഖങ്ങൾ ഓർമ്മ വരുന്നുണ്ടല്ലേ?
ശരിക്കും പറഞ്ഞാൽ കേരളം കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു ഷോ ആയിട്ടാണ് zeekeralam എത്താൻ പോണേ. സൂപ്പർ ഷോ എന്നാണ്, സൂപ്പർ ഷോ എന്നാണ് നമ്മുടെ പ്രേക്ഷകർ പറയാൻ പോണേ. സോ ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മളിത് അവിടെ റെഡി ആയിട്ടുള്ളത് കേട്ടോ. ആൻഡ് എല്ലാവരും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. ആ ഓൾ ആർട്ടിസ്റ്റ് റെഡി, അതിൽ ആങ്കറും പെടും. ബൈ. ഞാൻ ഫ്ലോറിലേക്ക് കയറാൻ പോണേ. അജൻ ചേട്ടാ അനുഗ്രഹിക്കണം.
തീർച്ചയായും.
ഓക്കെ, പോയിട്ട് വരാം.
All the best.
Thank you.
അപ്പോൾ take one. Ready for take roll action.
വളരെ നേരത്തെ വന്നിട്ടുള്ള പങ്ക്ച്വൽ വിദ്വാൻ. സുഖല്ലേ? തുടങ്ങല്ലേ?
തുടങ്ങാം.
എന്താ ഇന്നത്തെ തയ്യാറെടുപ്പ്?
തയ്യാറെടുപ്പില്ല, ലക്ഷ്മി ഉള്ളപ്പോ എന്ത് തയ്യാറെടുപ്പിന്റെ ആവശ്യമില്ലല്ലോ.
ഇതെന്താ എല്ലാവരും ഇങ്ങനെ പറയണേ? ഈ മൈക്ക് എനിക്ക് ഇവിടെ കുത്തിക്കഴിഞ്ഞത് താഴെ വീഴും, അതുകൊണ്ടാട്ടാ.
കാരണം മാഡം തയ്യാറെടുത്തിട്ടായിരിക്കുമല്ലോ വന്നിട്ടുണ്ടോ? ഇക്ക ഒരുങ്ങിയ.
എന്റെ അന്നത്തെ ചീത്തപ്പേരുണ്ടല്ലോ ഇന്നും പോയിട്ടില്ല. എന്താന്നറിയോ? ബസന്തി എന്ന് പറഞ്ഞത് BM എടുക്കാൻ പോയത്. 2 വർഷം കഴിഞ്ഞു, ഇപ്പോഴും പുറത്തിറങ്ങാൻ പറ്റണില്ല കമന്റ്സ്. അന്ന് ധ്യാൻ ചേട്ടൻ പറഞ്ഞത് എത്ര ശരിയാന്നറിയോന്ന്. ഇനിയിപ്പൊ ഇന്ന് എന്നെ പറ്റിയിട്ട് ഇത്തിരി ഹൈപ്പിൽ പറയണം. ശരിക്കും മേക്കപ്പ് ഇല്ലെങ്കിലും ഞാൻ അടിപൊളിയാന്ന് പറയണം.
ശരിക്കും ഇപ്പൊ മേക്കപ്പ് ഇട്ടിട്ടില്ലല്ലോ, ഇട്ട പോലെ ഇല്ല.
ഇല്ല. അയ്യോ
തുടക്കത്തിലെ ഒന്ന് ഞെട്ടിക്കാൻ.
അയ്യോ, ഞെട്ടിയപ്പോൾ ആക്ഷൻ എടുത്തേ സാർ.
അയ്യോ, എന്നെ ഞെട്ടിക്കാനല്ല,
വീണ്ടും പൊട്ടിയാക്കല്ലേ അത് തങ്കച്ചേട്ടൻ തന്നെ
എന്താ അത്? തങ്കച്ചനൊന്നല്ല ഒന്ന് പോയാടുന്ന്.
എന്റെ ഡൂപ്പാടി.
അല്ലേ?
പിന്നെ തങ്കച്ചനൊന്ന് പോയേ. അത് തങ്കച്ചൻ. എക്സ്ക്യൂസ് മീ, അനുവിന്റെ ഒരു വലിയ കണ്ടുപിടി. ആ അനുമോൾ അനുക്കുട്ടി ഉണ്ട് കേട്ടോ.
അല്ലേ?
അനു സുമയല്ലാണ്ട് എന്ത് പ്രോഗ്രാം?
പിന്നെ എന്നെ പോടിന്ന് വിളിച്ച് ആ ഫാൻസ് ഗ്രൂപ്പിലുള്ള ഒരാള്.
ആര്? ഒരു മിനിറ്റ്, ഇവിടെ നിന്ന് നോക്കുമ്പോ അനുവിനൊരു സംശയം, അത് തങ്കു ആണോ അല്ലയോ എന്ന്. ക്യാമറ ഒന്ന് പാൻ ചെയ്യൂ.
മറിയേരമ്മേരാട്ടുകുട്ടി മണിയന്റെ മേര സോപ്പ് പെട്ടി.
ആ മൂന്നാമതിരിക്കുന്ന ആള്
മറിയേരമ്മേരാട്ടുകുട്ടി മണിയന്റെ മേര സോപ്പ് പെട്ടി. മറിയേരമ്മേരാട്ടുകുട്ടി
ഹായ് കാണിക്കൂ, ഹായ് കാണിക്കൂ.
സിസിലി കുട്ടിയുടെ തേപ്പ് പെട്ടി പാട്ടി തട്ടര മുറുക്കാൻ പെട്ടി.
അതല്ല, എന്താന്നറിയോ, തങ്കു ആണോ എന്നുള്ളൊരു ഒരു അണ്ടർഗ്രൗണ്ട് വലിയ നടന്നോണ്ടിരിക്കുക ആ മൂന്നാമത്തെ ആള്.
അല്ല അല്ലേ?
അല്ലാന്ന്, അവൾക്ക് ഇപ്പോഴും തങ്കുവായിട്ട് തോന്നുക.
മംഗളങ്ങളരുളും മഴ കണങ്ങളെ.
ഉള്ളിന്റെ ഉള്ളിൽ പതിഞ്ഞു പോയ ആ വിഗ്രഹം മായ്ക്കാൻ പറ്റുന്നില്ല എന്ന് പറ.
കുറച്ച് ടെൻഷൻ ഉണ്ട്, കാരണം ലൈക്ക് ഫസ്റ്റ് ഡേ അല്ലേ. അപ്പൊ പോട്ടെ കേട്ടോ, നാവില് സരസ്വതി വരണേ എന്നുള്ള പ്രാർത്ഥനയിൽ മാത്രമുള്ളൂ. Okay okay okay.
Position, position.
അങ്ങനെ ഹാഫ് ടൈം ഗംഭീരായിട്ട് പോയി. ലഞ്ച് ബ്രേക്കിന്റെ സമയമാണ്. നിങ്ങൾ ചിരിച്ചോ? അടിപൊളിയായിരുന്നോ? നമ്മളും അതേ ഭയങ്കര ഹാപ്പി ആയിട്ട് നല്ല രീതിയിൽ നമുക്ക് കണ്ടന്റ് കിട്ടിട്ടോ. So much happy. നേരത്തെ പോയ ടെൻഷനൊക്കെ മാറി ഒന്ന് സമാധാനായി. ഇനി വേണം ഒന്ന് മൃഷ്ടാനം ഭോജിക്കാൻ അല്ലേ?
പയ്യൻ
അങ്ങനെയല്ലേ പറയാ? അപ്പൊ അങ്ങനെ ശരി ശരി, ഓക്കെ ബൈ. മാമുട്ടിട്ട് വരാം. ഷൂട്ടൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ രണ്ടുപേര് എന്താണ് കാര്യം എന്നുള്ളത് എനിക്കറിയില്ല, അവരോട് തന്നെ ചോദിക്കാട്ടോ. എന്താ നിങ്ങളുടെ ജോലി ശരിക്കും പറഞ്ഞാ? ഈ മൈക്കോട് വെക്കണോണ്ട് കുഴപ്പമുണ്ടോ?
ഒന്നും മനസ്സിലായില്ല കണ്ടിട്ട്.
ഒരു കുഴപ്പമില്ല.
സത്യമായിട്ടും തട്ടടയോ
തട്ടുകട.
പിന്നെ തൊട്ട് നോക്ക്, കല്ല് ചൂടായിരിക്കണം, തൊട്ട് നോക്ക്.
പൊറോട്ടയുടെയാണോ? എങ്ങനെ പൊക്കി കാണിക്കുമ്പോ?
നമ്മളെ കോമഡിക്ക് കൈയടിക്കാൻ ഇനി ഒരു മനുഷ്യന്റെ സഹായം നമുക്ക് ആവശ്യമില്ല.
വേണ്ട, സെറ്റ് ചെയ്ത് വെച്ചേക്ക്.
ചുരുക്കി പറഞ്ഞ ഇവിടുന്ന് കിട്ടുന്ന പേയ്മെന്റ് അവർക്ക് കൊടുക്കാനേ ഉള്ളൂ.
അത്ര ഇവിടെ പേയ്മെന്റ് കിട്ടില്ല, പിന്നെ കയ്യിൻ്റെ കടം പറിച്ചാണ് കൊടുക്കണം.
അപ്പോ അഖിലേട്ടനും അശ്വിനും ഓൾ സെറ്റ് ആണ് ടു റോൾ. റെഡിയാണോ?
Ready, ready, ready.
Power power.
ഇനി നമ്മുടെ ബാക്കി ബെറ്റർ ഹാഫ്സ് ഉണ്ട്, അവരെയും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ആൻഡ് അത് മാത്രമല്ല, zeekeralam serial team completely ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈക്ക് സീ ഫാമിലിയിലെ സീരിയൽസ് എല്ലാം അറിയണ്ടാവും. അവരെല്ലാവരും ദാ അവിടെ തന്നെ ഉണ്ട്. നിങ്ങളുടെ മിനി സ്ക്രീൻ ഫേവറേറ്റ്സ്. അടിച്ചു പൊളിക്കല്ലേ നമ്മളെല്ലാവരും? ഗൈസ്, ഇവിടെ വന്നാലും ഞാൻ എന്തൊക്കെ കാണണം.
അത് എൻ്റെ ഒരു ഫോക്ക് ഡാൻസ്
അടുത്തായിട്ട് എന്ത് ചെയ്യാൻ പോവാ? ശരിക്കും ഫോക്ക് ഡാൻസ് ആണോ? ഡയലോഗ് പറയണായിട്ടല്ലോ.
ഡയലോഗ് രണ്ടെണ്ണമൊക്കെ ഉണ്ട്.
ഇത് പൊട്ടുവോ പൊട്ടില്ലേ എന്നുള്ളത് നിങ്ങൾ ടിവിയിൽ കണ്ടോളൂ.
അതെ അതെ അതെ, ഞാൻ ആദ്യമായിട്ടാണ് ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഫോക്ക് ഡാൻസ് കളിക്കാൻ പോകുന്നത്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. ദയവ് ചെയ്ത് ആരും നെഗറ്റീവ് കമന്റ് ചെയ്ത്.
ഭയങ്കര ഒരു തെളിച്ചം. ഇതുവരെ കാണുന്നതിനേക്കാൾ കൂടുതലായിട്ട് സീ കേരളത്തിന്റെ സൂപ്പർ ഷോയില് സുമയുടെ മുഖം ഇങ്ങനെ വെട്ടിത്തിളങ്ങുകയാണെന്ന് ഞാൻ പറഞ്ഞ
സത്യമായിരിക്കും അത്.
അതെന്താ അത്?
നമ്മൾ
സുമ ഒരു സ്കിറ്റ് ചെയ്തിട്ടുണ്ട്, അത് മാത്രം മതി വെട്ടിത്തിളങ്ങാൻ അല്ലേ? ആ, എങ്ങനെയുണ്ട് മൊത്തത്തില്?
പിന്നെ തകൃതി തക തിമിർ ദെയ്
അപ്പോ ഈ ഒരു തക തിമിർത്തി, തക തിമിർത്തി, അപ്പോ
തെയ് തക തിമിർ തെയ്.
ശരി. അപ്പോ ബാക്കി എന്തായാലും നിങ്ങൾ നേരിട്ട് ടെലിവിഷനിൽ തന്നെ കാണട്ടെ അല്ലെ?
പിന്നല്ല
അപ്പൊ കാണാൻ മറക്കണ്ട. ചാനൽ ഏതാ?
സീ കേരള.
കേരള.
സത്യം അറിയാലോ, ഞങ്ങൾ അത്യാവശ്യം അല്ലേ ഒരു 10 മണി 11 മണിയൊക്കെ ആയി നമ്മൾ കയറിയപ്പോൾ. ഇപ്പൊ ലൈക്ക് ഈവനിങ് ആയിട്ടുള്ളൂ. നമ്മൾ ചായ കുടിച്ചു, സ്നാക്ക് കഴിച്ചു. പക്ഷേ it's time to pack up. പെട്ടെന്ന് കഴിഞ്ഞു, ചടപടെ ചടപടേന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തില്?
അതെ അതെ അതെ
ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം കുറച്ചധികം കൂടുതൽ പറയാനുണ്ടാവും. Dileep ഏട്ടനും സുരാജ് ഏട്ടനും ധ്യാനും.
അതെ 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 അതെ. എനിക്ക് Dileep ഏട്ടൻ്റെ കൂടെ ഇങ്ങനെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ മീറ്റ് ചെയ്യുമ്പം ഭയങ്കര സന്തോഷമാണ്. കാരണം എനിക്ക് ബേസിക്കലി അതെന്താന്ന് പറഞ്ഞാൽ ഈ തമാശയോടുള്ള ഇഷ്ടം കൊണ്ടാണ്. Dileep ഏട്ടനാണെങ്കിലും സുരാജ് ഏട്ടനാണെങ്കിലും ധ്യാനാണെങ്കിലും ഇവരെല്ലാവരും നല്ല സെൻസ് ഓഫ് ഹ്യൂമർ ഉള്ള ആൾക്കാരാണ്, നല്ല തമാശകൾ പറയുന്നവരാണ്.
വീഡിയോ കോളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക, അപ്പുറത്തേക്ക് ക്യാമറ പാൻ ചെയ്താൽ കാണാൻ പറ്റൂട്ടോ.
ആ കണ്ട നേരെ നേരത്തെ ഇതൊക്കെ ഇതെങ്ങനെ പറയാതെ എടുത്തു കഴിഞ്ഞാൽ അവന്റെ വയറ് പുറത്തേക്ക് വരും.
ആരാന്ന് ഞാൻ അവിടെ പോയിട്ട് പറയാം. ഓ അഭിനയം.
പറഞ്ഞിരുന്നെങ്കിൽ അവനൊന്ന് ടക്കിൻ ചെയ്തിരുന്നേനെ, മോശമായി പോയി.
അപ്പൊ ഇപ്പൊ ഇനി ഏർപ്പെടുത്തത്തിന്റെ ആവശ്യമില്ലല്ലോ, കാരണം ഷൂട്ട് പാക്കപ്പായി. പക്ഷേ
മാത്രല്ല ഉച്ചക്ക് 3 ബിരിയാണിയും കഴിച്ചിട്ടുണ്ട്.
കഴിച്ചു ഫസ്റ്റ് പോയിട്ട്. ഇന്ന് നമ്മുടെ ഫസ്റ്റ് ഡേ ഓഫ് ഷൂട്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു. ആൻഡ് ഓൾവേസ് ഞാനിപ്പം അനൂപിന്റെ ഒരു it's A team അല്ലേ, അപ്പം അനൂപിന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും ലുക്ക് ഫോർവേഡ് ചെയ്യുന്നത് ചിരിക്കാമെന്ന് വിചാരിച്ചു.
അപ്പൊ ഒരുപാട് ചിരിച്ചു. അപ്പൊ നിങ്ങളും ലൈക്ക് സ്ക്രീനിൽ ടെലിവിഷനിൽ ഡയറക്റ്റ് ചിരിക്കുക. എന്താ പറയാനുള്ള എല്ലാവരുടെ?
എല്ലാവരുടെ അടുത്തും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ സൂപ്പർ ഷോ എന്ന ഈ പ്രോഗ്രാം ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. കാരണം നമ്മുടെ ലൈഫിൽ മുഴുവൻ എന്തായാലും കുറേ ടെൻഷൻസ് ആണ്, അത് നമുക്ക് മാറ്റാൻ പറ്റില്ല. പക്ഷെ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മണിക്കൂർ നമുക്ക് സന്തോഷിക്കാം.
ആ സമയത്ത് മനസ്സമാധാനായിട്ടിരിക്കുക.
അപ്പോൾ അതിൻ്റെ അത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം കണ്ട് എൻജോയ് ചെയ്ത് അതിൻ്റെ ഒരു ഭാഗമായി ആവാൻ പറ്റിയതിൽ എനിക്ക് വളരെ ഹാപ്പിനെസ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു ഷോ ആക്കി മാറ്റാൻ എല്ലാവർക്കും കൂടെ ചേർന്ന് കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
Thank you. അപ്പൊ ഗുഡ് നൈറ്റ്. ഇന്ന് നേരത്തെ പോയി സുഖമായിട്ട് കൂർക്കം വലിച്ചുറങ്ങിക്കോളും.
Yes, good night.
ബൈ ബൈ. അവിടെ ഭയങ്കര ഇംഗ്ലീഷാണ്. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വേറെ പല ഭാഷയിലും സംസാരിക്കേണ്ടി വരും. അത് കഴിയട്ടെ. ഇനി നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് കൊണ്ട് പുള്ളി ഓവർ ആക്ട് ചെയ്യാണോ എന്നുള്ളത് എനിക്ക് ഡൗട്ട് ഉണ്ട്. എന്തായാലും നോക്കാം. Yeah, he's in a video call. അതുകൊണ്ട് തന്നെ ഇനിയിപ്പം പാക്കപ്പ് ആയല്ലോ, പുള്ളി സംസാരിക്കട്ടെ. ബാക്കി പുള്ളിയുടെ തക്സും അതുപോലെ തന്നെ കോമഡിയും എല്ലാം നിങ്ങൾ ടിവിയിൽ തന്നെ കാണുക. ചാനൽ മറക്കണ്ട, it's Zee Keralam. ഒരുപാട് തരത്തിലുള്ള ഡീസന്റ് പാർട്ടീസിനെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ഡീസന്റ് കവിഞ്ഞ് എക്സ്ട്രാ ഡീസന്റ് ആയത് ഇതിങ്ങനെ ഇരിക്കും, ഇതിങ്ങനെ ഇരിക്കും. Hi mister extra decent.
Hi, hello,
അതെ പറയട്ടെ, ഗംഭീരമായിട്ട് പോയിക്കൊണ്ടിരിക്കുക എക്സ്ട്രാ ഡീസന്റ്. എനിക്ക് ആ ലുക്ക് ആൻഡ് ഫീൽ ഭയങ്കര ഇഷ്ടമായി സുരാജേട്ടാ.
thank you.
എന്താ നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത് പറയാനുള്ളത്
ഒരുപാട് സന്തോഷമുണ്ട് സിനിമ കണ്ട് നിങ്ങളുടെ ഗംഭീരമായ അഭിപ്രായങ്ങൾ കേട്ടപ്പോൾ തന്നെ ഒരുപാട് സന്തോഷമായി. വേഷത്തെക്കുറിച്ചും അതുപോലെ തന്നെ സിനിമയെക്കുറിച്ചൊക്കെ
പ്രൊഡ്യൂസർ റോളിനെ കുറിച്ചും? ആ
അതെ, നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞ എല്ലാവർക്കും സിനിമ കണ്ട അഭിപ്രായം പറഞ്ഞ എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ED extra decent നിങ്ങളുടെ അടുത്ത തിയേറ്ററുകളിലുണ്ട്, കാണുക.
നേരിട്ട് തിയേറ്ററിൽ തന്നെ പോയി കാണുക, നേരിട്ട് അഭിപ്രായം പറയാം. സത്യത്തിൽ ലൈക്ക് അമേസിങ് മൂവിയാണ് കേട്ടോ, നിങ്ങൾ എന്തായാലും പോയി കാണണം. എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ? സത്യസന്ധമായിട്ട് പറയണം കേട്ടോ.
അടിപൊളിയായിരുന്നു.
ആ
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ചിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ചിരിപ്പിക്കുന്നതും ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വേദികൾ ഒരിക്കലും ഞാൻ മിസ് ചെയ്യില്ല. അങ്ങനെ ഒരു അവസരം zeekeralam തന്നു, ഭയങ്കര സന്തോഷമായി.
ശരിക്കും പറഞ്ഞാൽ ഇവരെല്ലാവരും ഇത്രയധികം കോപ്പറേറ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇത്ര ഗംഭീരമായിട്ട് നമുക്ക് ഷൂട്ട് അടിപൊളിയായിട്ട് നടത്തിയത് കേട്ടോ. സോ ഒരുപാട് ചിരിക്കാഴ്ചകളുണ്ട്, നിങ്ങൾ എന്തായാലും എപ്പിസോഡ് നേരിട്ട് കാണുക അല്ലേ സുരാജേട്ടാ?
Can't miss it.
Don't miss it. ഓ, ഒരു മിനി പ്രൊമോ അല്ലോ. ഇതെവിടെയാണെന്നറിയോ? Lakshmi Nakshathra official YouTube ചാനലില്. ഓഡിയൻസ് ആയിട്ട് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെ മുഖത്തും ഭയങ്കര സന്തോഷമാണ്. എൻ്റെ മുഖത്തും സന്തോഷമായിരിക്കും, എക്കോ അടിക്കണ്ടായിരിക്കും കേട്ടോ ചിലപ്പം. എന്താ പറയുക, ഷൂട്ട് കഴിഞ്ഞു, പാക്കപ്പ് എന്നുള്ളൊരു വേർഡ് കേട്ടു, നന്നായിട്ട് പോയി. അപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്, do watch നമ്മുടെ zeekeralam. Telecast date എന്ന് പറയുന്നത് ഈ വരുന്ന December 28, 29 മുതൽ, അതായത് Saturday Sunday evening 9 o'clock ആണ്. ഏറ്റവും പീക്ക് ടൈമാണ്. സോ നിങ്ങളും റെസ്റ്റ് എടുക്കുന്ന വെക്കേ മൂഡിലായിരിക്കും, ഹോളിഡേ മൂഡിലായിരിക്കും. സോ നിങ്ങൾ എന്തായാലും കാണുക, ഷോ എങ്ങനെയുണ്ടെന്നുള്ളത് പറയുക. നിങ്ങളുടെ ബ്ലസ്സിങ്സ് വേണം, നിങ്ങളുടെ പ്രയേഴ്സ് വേണം, കാരണം നമ്മുടെ ഒരു ന്യൂ ജേർണി അല്ലേ. അപ്പോൾ ഇനിയൊരു സീക്രട്ടും കൂടെ പറയട്ടെ. ഇന്നത്തെ ദിവസം ഞാൻ കാരണം ഡ്രസ്സ് അത്ര ഹെവിയാണ്. ഇനി ഞാൻ മനസ്സമാധാനമായിട്ട് ഇതൊക്കെ ഒന്ന് ഊരി ഒന്ന് ശ്വാസമൊക്കെ വിട്ട് ഒന്ന്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. So once again thank you so much for watching and എല്ലാവരോടും ലോട്ട്സ് ഓഫ് ലവ്. കാരണം പറയട്ടെ, അത് സീക്രട്ടായിട്ട് പറയട്ടെ, എന്താ പറയുക, അത് പറയുമ്പോൾ എൻ്റെ ശബ്ദം ഇടറും. ജസ്റ്റ് നമ്മളൊരു കുറച്ച് ദിവസം ഒരു ബ്രേക്ക് എടുത്തപ്പോഴേക്കും എത്ര പേരാ ചോദിച്ചതെന്നറിയോ, ഇനി പ്രോഗ്രാം ചെയ്യണില്ലേ, ഇനി നമ്മൾ എങ്ങനെയാ കാണുക. ഈവൻ ഇന്ന് ഈ ഷൂട്ട് നടക്കുന്ന ദിവസം വരെ എനിക്ക് സ്ക്രീൻഷോട്ട്സ് വന്നിട്ടുണ്ട്, എനിക്ക് വിത്ത് പ്രൂഫ് കാണിച്ചു തരാൻ പറ്റും. So I am very much thankful to you all for this love. പിന്നെ ഒരു കോയിന് 2 വർഷം ഉണ്ടെന്ന് പറയുന്ന പോലെ പൊങ്കാല ഇടുന്നവർ let them to, എനിക്കത് കുഴപ്പമില്ല. പക്ഷേ എന്നെ വളർത്തിയ ഞാൻ എന്തെങ്കിലും ആയിട്ടുള്ള അവരോടൊരു ബിഗ് thank you പറഞ്ഞിട്ട് Lakshmi Nakshathra പോയിട്ടില്ല, ദാ തിരുമ്പി വന്നിട്ട് ഡബിൾ പവർ, അത്രേ ഉള്ളൂ. അപ്പൊ zeekeralam എല്ലാവരും കാണണേ. അപ്പൊ bye, thank you and my whole crew. ഇവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാവർക്കും thank you, bye, thank you. Sijam പോയി. അപ്പൊ അങ്ങനെ, അപ്പൊ ബൈ. ആൻഡ് മാളവിക, ഓക്കെ ഓക്കെ, അപ്പൊ ശരി, bye, thank you everyone.
യെസ്.